ഒരു ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് ഭരണാധികാരിയും ഒരു സംഘപരിവാർ ഭരണാധികാരിയും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ലോകം തിരിച്ചറിഞ്ഞ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. AMERICA തങ്ങളുടെ നാട്ടിലേക്ക് അനധികൃതമായി കുടിയേറിയെന്നാരോപിച്ച് കൊളംബിയൻ വംശജരെയും ഇന്ത്യൻ വംശജരെയും ഏതാണ്ട് ഒരേ സമയത്താണ് അമേരിക്കൻ യുദ്ധവിമാനങ്ങളിൽ യാതൊരു സൗകര്യങ്ങളുമില്ലാതെ കൈകാലുകൾ ചങ്ങലകളാൽ ബന്ധിച്ച് കയറ്റി അയക്കുന്ന സാഹചര്യമുണ്ടായത്. ഇതിൽ രണ്ട് രാജ്യങ്ങളുടെ ഭരണാധികാരികൾ, കൊളംബിയയിലെ സോഷ്യലിസ്റ്റ് പ്രസിഡന്റായ ഗുസ്താവോ പെട്രോയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ NARENDRA MODI യും പ്രതികരിച്ചത് എങ്ങനെ എന്ന് പരിശോധിക്കുകയാണ് സമൂഹ മാധ്യമങ്ങൾ. അതിന് പ്രധാന കാരണം, ഈ അമേരിക്കൻ വിമാനം പുറപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ കൊളംബിയയിലെ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാവ് കൂടിയായ GUSTAVO PETRO ആദ്യം പ്രഖ്യാപിക്കുന്നത് ഈ വിമാനങ്ങൾക്ക് കൊളംബിയയിൽ പ്രവേശിക്കാൻ അനുമതി ഉണ്ടാവില്ല എന്നതായിരുന്നു. അതിന് കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് കൊളംബിയക്കാരായ കുടിയേറ്റക്കാർ കുറ്റവാളികളല്ലെന്നും അവർക്ക് മാനുഷികമായ പരിഗണന അർഹിക്കുന്നു എന്നുമായിരുന്നു. അതിനു പിന്നാലെ ഏറെ ദിവസങ്ങളുടെ ചർച്ചയ്ക്ക് ശേഷമാണ് ഈ വിമാനം കൊളംബിയയിൽ പ്രവേശിക്കുന്നത്. അതോടൊപ്പം കൊളംബിയയിലേക്ക് തിരിച്ചെത്തുന്ന ഈ കുടിയേറ്റക്കാരെ സ്വീകരിക്കാൻ ലോണുകൾ ഉൾപ്പെടെ പ്രഖ്യാപിക്കുകയും ചെയ്തു കൊളംബിയയിലെ സോഷ്യലിസ്റ്റ് പ്രസിഡന്റ്. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ നിമിഷം വരെ പാർലമെന്റിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ പോലും ഈ വിഷയത്തെ പരാമർശിക്കാൻ പോലും തയ്യാറായിട്ടില്ല. കോൺഗ്രസിനെ വിമർശിക്കുന്നതിന്റെ പകുതി സമയം പോലും ഇന്ത്യയിലേക്ക് ഇതിനോടകം തന്നെ പുറപ്പെട്ട ഇരുന്നൂറ്റിയേഴോളം ഇന്ത്യക്കാരെ കുറിച്ചോ അതോ അവിടെ കയറ്റി അയക്കൽ ഭീഷണി നേരിട്ട ഇതിനോടകം തിരിച്ചറിഞ്ഞ പതിനെണ്ണായിരം ഇന്ത്യക്കാരെ കുറിച്ചോ പ്രധാനമന്ത്രി ഒരു പരാമർശവും നടത്തിയിട്ടില്ല. അതേസമയം കൊളംബിയയുടെ പ്രസിഡന്റായ GUSTAVO PETRO അദ്ദേഹത്തിന്റെ ട്വിറ്ററിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പങ്കുവച്ചൊരു കുറിപ്പിൽ ട്രംപിനെ അതിഭീകരമായാണ് ഈ നടപടികളുടെ പേരിൽ വിമർശിക്കുന്നത്. ട്രംപ് അടിമകളെ സ്വന്തമാക്കി വച്ചിരിക്കുന്ന ഒരു മുതലാളിയുടെ മനസ്സുള്ള ആളാണെന്നും ഒരിക്കലും ട്രംപിന് ഹസ്തദാനം നൽകുകയില്ല എന്നും പറയുന്ന ആ ട്വീറ്റിൽ ട്രംപിന്റെ ചെയ്തികളെ അതിഭീകരമായാണ് കൊളംബിയ എന്ന ചെറുകിട ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രത്തിന്റെ പ്രസിഡന്റ് വിശേഷിപ്പിക്കുന്നത്. അതേസമയം ട്രംപിന്റെ അടുത്ത സുഹൃത്തെന്ന് അവകാശപ്പെട്ടിരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ നിമിഷം വരെ ഒരു ട്വീറ്റ് കൊണ്ടുപോലും ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയിട്ടില്ല. നിലവിൽ ഇന്ത്യയിലേക്ക് പുറപ്പെട്ട ഇരുന്നൂറിലേറെ അനധികൃത യു എസ് കുടിയേറ്റക്കാരിൽ മുപ്പത്തിമൂന്ന് പേർ ഗുജറാത്തിൽ നിന്നുള്ളവരാണ്. ബി ജെ പി ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി ഭരിക്കുന്ന അവരുടെ വികസന മോഡൽ എന്ന് വിളിക്കുന്ന ഗുജറാത്തിൽ നിന്നുള്ളവർ. മറ്റു മുപ്പത്തൊന്ന് പേരാകട്ടെ ബി ജെ പി പത്ത് വർഷത്തിലേറെയായി ഭരിക്കുന്ന ഹരിയാന എന്ന സംസ്ഥാനത്തിൽ നിന്നുള്ളവരാണ്. അതായത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെയാണ് ഇന്ത്യയിൽ നിന്നും മറ്റ് AMERICA പോലെയുള്ള വൻകിട രാഷ്ട്രങ്ങളിലേക്ക് വൻതോതിൽ കുടിയേറ്റമുണ്ടാകുന്നത് എന്നതൊരു വസ്തുതയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബിസിനസ് സ്റ്റാൻഡേർഡിൽ വന്നൊരു റിപ്പോർട്ട് പ്രകാരം ഓരോ മണിക്കൂറിലും AMERICA യുടെ പല അതിർത്തികളിലായി പത്തോളം ഇന്ത്യക്കാരാണ് പിടിക്കപ്പെടുന്നത് എന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവരുടെ സംഖ്യ തൊണ്ണൂറായിരം കടന്നു എന്നും ഇതിൽ പകുതിയോളം പേർ ഗുജറാത്ത് എന്ന ഒറ്റ സംസ്ഥാനത്തിൽ നിന്നുള്ളവരാണെന്നുമുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഗുജറാത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പാസ്പോർട്ട് സറണ്ടർ ചെയ്യുന്നവരുടെ എണ്ണവും ഗണ്യമായി വർദ്ധിക്കുകയാണ്. ഇതെല്ലാം തെളിയിക്കുന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ബി ജെ പി ഭരണം വന്ന ശേഷം ആളുകൾ രാജ്യം വിടുന്നത് അത് അനധികൃതമായി ഉൾപ്പെടെ വൻതോതിൽ വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ്. എന്നാൽ അനധികൃതമായി കുടിയേറ്റക്കാരെന്ന പേരിൽ AMERICA നാട് കടത്തിയ മനുഷ്യരെ ആത്മാഭിമാനത്തോടെ സ്വീകരിക്കാൻ പോലും ഇന്ത്യൻ സർക്കാർ തയ്യാറായില്ല എന്നത് വസ്തുതയാണ്. അവിടെയാണ് ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തിന്റെ ഇടതുപക്ഷ പ്രസിഡന്റിന്റെ നടപടികൾ പ്രസക്തമാകുന്നത്.